ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തി. ന്യൂയോർക്കിലെത്തിയിരിക്കുന്ന നെതന്യാഹു ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇസ്രായേലിന്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൃത്യമായ രീതിയിൽ വിശകലനം ചെയ്യുകയും ചെയ്തായിരിക്കുന്ന റിപ്പോർട്ട് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു. പറയുന്ന കാര്യം, അതിൽ പ്രധാനമായിട്ട് പറയുന്ന കാര്യം ഇതാണ്: രണ്ടായിരം പൗണ്ടിന്റെ ബോംബുകൾ, ആയുധവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളെല്ലാം ബൈഡൻ സ്റ്റേ ചെയ്തിരുന്നു, തടഞ്ഞു വെച്ചിരുന്നു. അത് വിട്ടുകിട്ടാൻ വേണ്ടി ട്രംപിനോട് ആവശ്യപ്പെടുകയും അത് നൽകാൻ തയ്യാറാണ് എന്ന് ട്രംപ് പറയുകയും ചെയ്തു. എൻ്റെ യാത്രയിൽ ഏറ്റവും വലിയ വിജയമുണ്ടായിരിക്കുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. ട്രംപ് അധികാരത്തിലേറിയ ശേഷം ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രത്തിന്റെ പ്രതിനിധി ന്യൂയോർക്ക് സന്ദർശിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപിനെ കാണുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇറാനുമായി ബന്ധപ്പെട്ട വിഷയം, അതേപോലെ തന്നെ യമനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം വലിയ വിശദമായ രീതിയിൽ തന്നെ നെതന്യാഹു ട്രംപുമായിട്ട് ചർച്ചയിൽ പറയുകയും ചെയ്തു. ആ മേഖലയിൽ നിന്ന് തങ്ങൾക്ക് ശക്തമായിരിക്കുന്ന അക്രമം ഉണ്ടാകുന്നത് തങ്ങളുടെ രാജ്യത്തിനും തങ്ങളുടെ ജനങ്ങൾക്കും വലിയ രീതിയിൽ ഭീഷണിയാണ്. അവയെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ വേണം. അതിന് എന്ത് ചെയ്യണം? തടഞ്ഞു വെക്കപ്പെട്ട ആയുധങ്ങൾ തന്നെ മതിയാവില്ല, ഇനിയും തങ്ങൾ ആയുധങ്ങൾ ആവശ്യപ്പെട്ടാൽ നൽകാൻ തയ്യാറാവണം എന്നൊക്കെയാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ജോ ബൈഡനാണ് രണ്ടായിരം പൗണ്ടിന്റെ ബോംബ് തടഞ്ഞു വെക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ അത് ഇസ്രായേൽ അമേരിക്കക്ക് നൽകിയ പണത്തിന് വിഹിതമായിട്ടുള്ള അല്ലെങ്കിൽ പണം കൊടുത്ത് വാങ്ങിയ വസ്തുവാണ് എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അവിടെ വംശഹത്യയുമായിട്ട് ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ലോകത്തുടനീളം നിലനിൽക്കുമ്പോഴും യു എൻ സഭയിൽ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച വരുമ്പോഴും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കുമൊക്കെ എതിരെ പരാതി ഉണ്ടാവുകയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തിരിക്കുന്ന സ്ഥിതിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പണം നൽകിയതാണെങ്കിൽ പോലും ആയുധങ്ങൾ വിട്ടു നൽകാൻ പ്രയാസമുണ്ട് എന്നാണ് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രസിഡന്റായിരിക്കുന്ന ബൈഡൻ ഈ വിഷയത്തിൽ പറഞ്ഞത്. ബൈഡൻ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഇസ്രായേലിന് നൽകുകയും ആയുധങ്ങളൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ രണ്ടായിരം പൗണ്ടിന്റെ ബോംബുമായി ബന്ധപ്പെട്ട കാര്യമാണ് തടഞ്ഞു വെക്കപ്പെട്ടത്. അതാണ് ട്രംപ് ഇപ്പോൾ ഒഴിവാക്കിയിട്ട് അത് അവർക്ക് വിട്ടു നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ ഈ അമേരിക്കയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾ ചതിക്കപ്പെട്ടു എന്ന് ഇപ്പോഴാണ് ബോധ്യമായിരിക്കുന്നത് എന്നാണ് പ്ലേ കാർഡ് ഏന്തിരിക്കുന്ന ഒരു പ്രകടനത്തിനിടയിൽ അമേരിക്കയുടെ പൗരന്മാർ തന്നെ പറഞ്ഞത്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ട്രംപ് പറയപ്പെട്ട കാര്യമല്ല തിരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം കാട്ടിക്കൂട്ടുന്നത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന വിഷയം യുദ്ധവിരാമത്തെക്കുറിച്ച് പല ഘട്ടങ്ങളിൽ പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ രണ്ട് യുദ്ധം അവസാനിപ്പിക്കും, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കും, ഞാനുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, അതുകൊണ്ട് അദ്ദേഹവുമായിട്ട് സംസാരിച്ചുകൊണ്ട് യുദ്ധവിരാമം എന്ന് പറയുന്ന കാര്യം നടപ്പിലാക്കാൻ എനിക്ക് കൂടി വന്നാൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ മതി. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ അവസാനിക്കുമെങ്കിൽ കൂടി വന്നാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ മതി എന്നാണ് ട്രംപ് അന്ന് പറഞ്ഞത്. ഇന്ന് പത്ത് ദിവസം കഴിഞ്ഞിട്ടും യഥാർത്ഥത്തിൽ എന്തായിട്ടില്ല, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ട്രംപിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഉക്രൈനുമായിട്ടോ റഷ്യയുമായിട്ടോ ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ള അഭിപ്രായം പുറത്തു വന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ തങ്ങൾ ചതിക്കപ്പെടുകയായിരുന്നു. സമാധാനപരമായിരിക്കുന്ന സ്ഥിതിവിശേഷം ലോകത്തുണ്ടാവുക എന്നുള്ളതാണ് ട്രംപിന് അധികാരമേറ്റ് ഏറ്റുന്നതോടുകൂടി തങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് ആ ഭാഗത്തു നിന്നുള്ള ഈ അമേരിക്കൻ പൗരന്മാർ, ഏകദേശം നല്ലൊരു വിഭാഗം അമേരിക്കൻ പൗരന്മാർ പറഞ്ഞ കാര്യങ്ങൾ അതാണ്. ലോകത്തിന്റെ ഏതൊരു രാജ്യത്തും യുദ്ധം നടക്കുന്ന സമയത്തും അതിലേതെങ്കിലും ഒരു പങ്കാളിത്തം അമേരിക്കയ്ക്ക് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ഒരു അഭിമാനപരമായിരിക്കുന്ന കാര്യമായിട്ടല്ല തോന്നുന്നത്. യുദ്ധം എവിടെയും കെടുതിയും ദുരന്തവും വിഷയങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും അനാഥത്വവും മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. അതിൽ അമേരിക്കയുടെ ആയുധങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറയുന്നത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ വോട്ടർമാർ പറഞ്ഞ കാര്യം ആവർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ട്രംപ് പ്രസംഗങ്ങൾ പല ഘട്ടങ്ങളിലും അവസാനിപ്പിക്കുന്നത്. എന്നാൽ അധികാരമേറ്റു, അതിനോടനുബന്ധിച്ച് രീതികൾക്കൊക്കെ മാറ്റം വന്നു. ഇപ്പോഴും കുട്ടികളെയും സ്ത്രീകളെയും കൊലപ്പെടുത്താൻ വേണ്ടി ബൈഡൻ പിടിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങൾ വിട്ടു നൽകുന്നു എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഹിറ്റ്ലറിന്റെ സമീപന നിലപാടിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നൊക്കെയാണ് പ്രതിഷേധക്കാർ അമേരിക്കയുടെ ഇപ്പോഴത്തെ ട്രംപിനെതിരെ മുദ്രാ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഇത്തരമൊരു കാര്യങ്ങൾ ഉണ്ട് എന്ന് പറയുന്നതോടനുബന്ധിച്ച് യുദ്ധം വീണ്ടും സങ്കീർണമാവാനുള്ള സാധ്യതകൾ കണക്കൂട്ടുന്നു. വെടിനിർത്തൽ കരാർ പൂർണ്ണമാവുന്നു പൂർണ്ണമാക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ലെന്നാണ് അമേരിക്കന്റെ പ്രസിഡന്റായ ഉടനെ തന്നെ ട്രംപിന്റെ പ്രതികരണം. അപ്പോൾ ഇപ്പൊ ആ സമയത്ത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഏറെക്കുറെ യുദ്ധം തുടരേണ്ടത് അനിവാര്യമാണ് എന്ന ഇസ്രായേലിന്റെ നയനിലപാടിനോട് ചേർന്നുകൊണ്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് നീങ്ങുന്നത് എന്നുള്ളതിന്റെ യാഥാർത്ഥ്യത അന്നത് തന്നെ ചർച്ചയായതാണ്, ഇന്നത് പൂർണ്ണമായിരിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് യുദ്ധവിരാമത്തെക്കുറിച്ച് ട്രംപ് എവിടെ ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു മേഖലയിൽ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. തങ്ങൾക്ക് വിജയമുണ്ടാക്കി ഉണ്ടാവണം, ഗവൺമെന്റ് നിലനിൽക്കണം, തങ്ങളുടെ ജനങ്ങളെ ആക്രമിക്കാൻ പാടില്ല, തങ്ങളുടെ ജനങ്ങൾക്കിടയിൽ തങ്ങൾക്കുള്ള, അതായത് ഗവൺമെന്റിനുള്ള വിശ്വാസം നിലനിർത്താൻ വേണ്ടി യുദ്ധം തുടരുകയാണ് അനിവാര്യം എന്നുള്ള അഭിപ്രായം നെതന്യാഹു ട്രംപിന്റെ മുൻപിൽ മുന്നോട്ട് വെക്കുന്നു. ഇതിന്റെ പിറകിൽ എന്ന് പറയുന്ന സമയത്ത് പലസ്തീനോട് തനിക്ക് അങ്ങനെ പ്രത്യേകമായിരിക്കുന്ന ശത്രുതയൊന്നും ഇല്ല എന്ന് ഇതിന് മുൻപ് ട്രംപ് പറഞ്ഞതാണ്. യമനോടും അതേപോലെ ലെബനാനോടും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ എം ഈ ഇറാന്റെ പേര് വരുന്ന സമയത്ത്, അല്ലെ ഇറാന്റെ പരാമർശം വരുന്ന സമയത്താണ് ട്രംപ് വല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത്. ആ സമയത്ത് പറഞ്ഞു, ഇറാൻ ഒരു ഭീകര രാജ്യമാണ് എന്ന് പറയുന്നില്ല എന്നുള്ളൂ, ഭീകര സൃഷ്ടിപ്പിന്റെ മേഖല ഇവിടെ കേന്ദ്രീകരിച്ച് ഉണ്ടാവുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് അത് ഇല്ലാതാവേണ്ടത് അല്ലെങ്കിൽ അവരുടെ ശക്തി ഇല്ലാതാവേണ്ടത് ലോകത്തിന്റെ ആവശ്യമാണ്, അതിനുവേണ്ടി താൻ ശ്രമിക്കും എന്നുള്ള ഒരു പരാമർശം ഈ ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് മറുപടിയായിട്ട് ട്രംപ് പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. ഏതായിരുന്നാലും തന്റെ രാജ്യത്തിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഗവൺമെന്റിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി തന്നെയാണ് താൻ ന്യൂയോർക്ക് സന്ദർശിച്ചത് എന്നുള്ളതും അവിടെ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന പ്രതികരണം ആശ്വാസവഹമാണ്. ഒരിക്കലും ട്രംപ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ ഏതെങ്കിലും ഭരണാധികാരികൾ ഇസ്രായേലിനെതിരെ എന്തെങ്കിലും നിലപാടെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് എനിക്ക് ഉണ്ടായ അനുഭവം എന്നുകൂടിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എന്നാൽ അറേബ്യൻ മേഖലയിൽ അല്ലെങ്കിൽ ലോക അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഈ ഈ രണ്ടായിരം പൗണ്ടിന്റെ ആയുധങ്ങൾ, ബോംബുകൾ വീണ്ടും ഇസ്രായേലിന് നൽകാനുള്ള തീരുമാനത്തിനെതിരെ കനത്ത പ്രതിഷേധം ഉണ്ടായിരിക്കുകയാണ്. അത് ബ്രിട്ടനിലും അമേരിക്കൻ പൗരന്മാർക്കിടയിലും പ്രതിഷേധം ഉണ്ടായിരിക്കുന്നു. കുട്ടികളെ കൊല്ലാനും സ്ത്രീകളെ കൊല്ലാനും വേണ്ടി അമേരിക്ക കൂട്ടുനിൽക്കാൻ പാടില്ല. അതുകൊണ്ട് ആ കരാർ വ്യവസ്ഥ തുട ഈ ബൈഡൻ ഉണ്ടാക്കിയ കരാർ വ്യവസ്ഥ തുടരണം. ഈ ബോംബുകളും കാര്യങ്ങളും ഇസ്രായേലിന് വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മൾ തന്നെയാണ് മറ്റുള്ളവരുടെ മരണങ്ങൾ കേൾക്കുകയും അറിയുകയും ചെയ്യേണ്ടത്. അവരും നമ്മളെപ്പോലെ സ്വതന്ത്രമായി ജീവിക്കേണ്ടവരാണ്. അതെന്തുകൊണ്ടാണ് ട്രംപ് മനസ്സിലാക്കാത്തത്? മുൻപ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ മറന്നുപോയോ? വേണ്ടത് സമാധാനമാണ്, യുദ്ധവിരാമമാണ്, പ്രശ്ന പരിഹാരമാണ്, പലസ്തീന്റെ സ്വാതന്ത്ര്യമാണ്. അതുണ്ടാകാത്തിടത്തോളം കാലം ഒരിക്കലും ഇസ്രായേലിന് എന്തുണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കരാർ വ്യവസ്ഥ പ്രകാരം പലസ്തീനെ സ്വതന്ത്രമാക്കാൻ വേണ്ടി അമേരിക്ക മുൻകൈയെടുത്ത് പ്രവർത്തിക്കണം എന്നുകൂടി ഈ വിഷയത്തോടനുബന്ധിച്ച് അമേരിക്കയുടെ പൗരന്മാരിൽ തന്നെ അഭിപ്രായം ഉണ്ടായതായിരിക്കുന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.